പൊറുക്കന്റെ പാപം സയ്യിദി വെറുക്കാതെ, പൊറുക്കുന്നവനാരുണ്ട് നീയല്ലാതെ. ഗതിമുട്ടി വന്നവ നാണു തെണ്ടാനിന്നു ഞാൻ, അതുകൊണ്ട് പറയരുതെൻ്റെ റബ്ബേ പോകുവാൻ.
ജല്ല ജലാലായ രാജാതിരാജനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പാപങ്ങളും വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമുക്കും നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയവർ, കൂട്ടുകുടുംബാദികൾ, നമ്മുടെ സ്നേഹിതർ, അഭ്യുദയകാംക്ഷികൾ, നമ്മളെ സഹായിച്ചവർ, ഒരു ചെറു പുഞ്ചിരി കൊണ്ടെങ്കിലും നമ്മളുമായി ബന്ധപ്പെട്ടവർ, ഈ ദുനിയാവിലും നാളെ പരലോകത്തും സുരക്ഷിതമായ ഭാവി അല്ലാഹു തആല നമുക്കും അവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. നാളെ ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം അവിടുത്തെ ശഫാഅത്തിൽ ഉൾപ്പെട്ട് സ്വർഗമെന്ന് പറയുന്ന പർദീസയിലേക്ക് നടന്നു പോകാൻ ജഗന്നിയന്താവായ റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ ഖാജ മുഈനുദ്ദീൻ അൽ ജിസ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, ഇന്ത്യ രാജ്യത്തിന്റെ സുൽത്താനായ ഔലിയാക്കളുടെ നേതാവായ വലിയ മഹാമനീഷിയായ മഹാനായ ഖാജ റളിയല്ലാഹു തആല അൻഹുവിന്റെ ആണ്ടനുസ്മരണം ആഗോളതലത്തിൽ എല്ലാ സുന്നത്ത് ജമാഅത്തിന്റെ അഹ്ലുകാരും നടത്തിക്കൊണ്ടിരിക്കെ അതിന്റെ ഒരു ഭാഗമെന്നോണം ഈ പുണ്യമായ സദസ്സിൽ നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഇവിടെ നടക്കുന്ന എല്ലാ കർമ്മങ്ങളും ഇതുവരെ നടന്ന, ഇനി നടക്കാനിരിക്കുന്ന ആണ്ടനുസ്മരണവുമായി ബന്ധപ്പെട്ട് നടക്കാനിരിക്കുന്ന എല്ലാ കർമ്മങ്ങളും അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. അതിൽ അന്നദാനത്തിനു വേണ്ടി പരിശ്രമിച്ചവർ, സഹായിച്ചവർ, സഹകരിച്ചവർ, അതിനു വേണ്ടിയിട്ട് നിലകൊണ്ടവർ ആരെല്ലാമുണ്ടോ അള്ളാഹു തആല അർഹമുർ റഹീമായ റബ്ബ് വലിയ സവാബുകൾ ഇരട്ടിയായി അവർക്ക് ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. ഈ ഹദിയക്ക് വേണ്ടിയിട്ട് അവർ ഇറങ്ങി തിരിച്ചപ്പോ ഇവിടുത്തെ ഭാരവാഹികൾ ഇറങ്ങുമ്പോ നല്ല മനസ്സോടെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചുകൊണ്ട് ഇവിടുത്തെ അന്നദാനത്തിന് വേണ്ടിയിട്ടും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും സഹായിച്ച സുമനസ്സുകൾ അള്ളാഹു പകരമായി അവരുടെ കുടുംബാദികളിൽ നിന്ന് മരണപ്പെട്ടു പോയ സർവരുടെ ഖബറിടത്തിലും സ്വർഗീയ ഭക്ഷണം നൽകി അനുഗ്രഹിക്കട്ടെ. ബിബറക്കത്തി അസ്ഹാബിൽ ബദ്രിയീൻ. മുഅ്മിനീങ്ങളെ, ഔലിയാക്കളുടെ ചരിത്രം പറയാൻ, ഔലിയാക്കളെ കുറിച്ച് സംസാരിക്കാൻ ഒരുക്കപ്പെടുന്ന വേദികൾ ആ വേദികളിൽ നിന്നുകൊണ്ട് സത്യവിശ്വാസികളായ നമ്മൾ തിരിച്ചറിയണം, ഔലിയാക്കൾ അള്ളാഹുവിനെ അകമഴിഞ്ഞിഷ്ടപ്പെട്ടവരാണ്. പടച്ചവന്റെ ഇഷ്ടമല്ലാതെ മറ്റൊന്നും ഇഷ്ടപ്പെടാത്തവരാണ്. അള്ളാഹുവിന്റെ തൃപ്തിയും അള്ളാഹുവിന്റെ പൊരുത്തവും മാത്രം കാംക്ഷിച്ചുകൊണ്ട് ഔലിയാക്കൾ ഇവിടെ കടന്നു പോകുമ്പോ മഹാനായ ഖ്വാജ മുഈനുദ്ദീൻ അൽ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളടക്കമുള്ള ഔലിയാക്കൾ പടച്ചവന്റെ ഇഷ്ടം പ്രതീക്ഷിച്ചുകൊണ്ട് അവനെ തൃപ്തിപ്പെട്ട് പൊരുത്തപ്പെട്ട് ഇവിടെ ജീവിച്ച് മരണപ്പെട്ടുവെങ്കിൽ അള്ളാഹുവിനെ അവർ ഇഷ്ടപ്പെട്ടതുപോലെ ഇഷ്ടപ്പെടാൻ നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾ തയ്യാറാകണം. മുഅ്മിനീങ്ങളെ, മഹാരഥന്മാരായ ഔലിയാ ഉൽ കിറാം അള്ളാഹുവിനെ ഇഷ്ടപ്പെടുമ്പോ ആ ഇഷ്ടം അങ്ങോട്ട് റബ്ബിലേക്ക് കൈമാറുന്നതിന് മുമ്പായി മഹാരഥന്മാരായ അജ്മീർ തങ്ങളടക്കമുള്ള മഹാനായ മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളടക്കമുള്ള എല്ലാ ഔലിയാക്കളും തിരിച്ചറിഞ്ഞ ഒരു യാഥാർത്ഥ്യമുണ്ട്. ആ യാഥാർത്ഥ്യം എന്തെന്നറിയുമോ? ജല്ല ജലാലായ റബ്ബിനെ ഞങ്ങൾ എത്ര ഇഷ്ടപ്പെട്ടാലും, പടച്ചവനെ ഞങ്ങൾ എത്ര സ്നേഹിച്ചാലും, അള്ളാഹുവിനെ ഞങ്ങൾ എത്ര പ്രണയിച്ചാലും, എത്ര പ്രേമിച്ചാലും, എത്ര ഇഷ്ക് അവനോട് ഖൽബിൽ ഞങ്ങൾ നിറച്ചു വെച്ചാലും, അള്ളാഹു ഇങ്ങോട്ട് ചെയ്ത വാത്സല്യത്തിനോളം, പടച്ച റബ്ബ് ഇങ്ങോട്ട് കാണിച്ചു വെച്ച കരുണയോളം, പടച്ച റബ്ബ് പരിപാലിച്ചു പോകുന്ന ലാളനയോളം ഞങ്ങളുടെ സ്നേഹങ്ങൾക്ക് അങ്ങോട്ട് കൊടുക്കുന്ന പ്രണയങ്ങൾക്ക് പകരം വെക്കാൻ കഴിയുന്നില്ല. പടച്ചവന്റെ കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും മുന്നിൽ ഇതൊന്നും പകരമാകുന്നില്ല എന്ന തിരിച്ചറിവോടെയാണ് ഔലിയാ ഉൽ കിറാം ഈ ലോകത്ത് നിന്ന് ജീവിച്ച് മരണപ്പെട്ടു പോയത്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പരിശോധിക്കുമ്പോ മനുഷ്യകുലത്തിനെ നമ്മളെ ഓരോരുത്തരെയും പടച്ച റബ്ബ് എത്രത്തോളമാണ് പ്രിയപ്പെട്ടത്, ഇഷ്ടപ്പെട്ടത് എന്ന് നമുക്ക് ആയത്തുകൾ വിവരിച്ചു തരുന്നുണ്ട് വിശുദ്ധമായ ഖുർആൻ. അള്ളാഹുവിന്റെ പ്രണയം മുഅ്മിനീങ്ങളോടും പൊതുജനങ്ങളോടും അള്ളാഹുവിന്റെ സൃഷ്ടികളായ മനുഷ്യകുലത്തിനോടും അള്ളാഹു കാണിച്ച കരുണ എത്രത്തോളം എന്നറിയുമോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ വളരെ വിശാല